താങ്കൾക്ക് ലഭിച്ച പദവിയാണ് ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം കേരളക്കരയിലെ ദീനിന്റെ അതപ്പതനത്തിന്റെ തുടക്കമാണ് അത് എന്നൊന്നും ഞങ്ങൾ ആരും കരുതിയില്ല കാരണം കൊടപ്പനക്കൽ തറവാട്ടിന് ഈ ഗതികേട് വരുമെന്ന് ആരും മോഹിച്ചില്ല പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതം സംഭവിച്ചു താങ്കൾ കാരണമായി കേരളത്തിലെ ദീനി സ്ഥാപനങ്ങൾ നശിക്കുന്നു പ്രവർത്തകർ തമ്മിൽ തല്ലുന്നു എല്ലാവർക്കും പറയാനുള്ള കാരണം ഒന്നാണ് കൊടപ്പനക്കൽ കുട്ടിയാണ് ലീഗിന് നേതൃത്വം കൊടുക്കുന്നത് ഇത്തരക്കാരുടെ പാപത്തിന് അവർ തന്നെ മറുപടി പറയേണ്ടി വരും തങ്ങളെ കാറൂണിനെയും ഷാവുലിനെയും പാഠം പഠിപ്പിച്ച അള്ളാഹുവിന് ഭൂമുഖത്ത് ആരും വലിപ്പം വരികയില്ല ആ കാര്യം മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെത്തിന്റെ നേതാക്കളും കൂടി മനസ്സിലാക്കണം ആർക്കെങ്കിലും വേണ്ടി ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒത്താശകൾ ചെയ്ത് കൊടുക്കാനും അയാളെ പിന്നിൽ നിൽക്കാനും ഏതെങ്കിലും ലീഗ് നേതാക്കൾ ഇന്നെങ്കിലും മുന്നോട്ട് കൊണ്ടിരുന്നെങ്കിൽ അവരെങ്കിലും ഇത് മനസ്സിലാക്കണമെന്ന് കൂടി പറയാൻ ഇന്ത്യ മഹാരാജ്യത്ത് നമത്തെ കേരള ജമ്മീത്തേടിയത് ലീഗിന് വേണ്ടി താസ്റ്റ് പണിയെടുത്തിട്ടല്ല ലീഗിന് വേണ്ടി വോട്ട് പിടിച്ചിട്ടല്ല ഈ രാഷ്ട്രീയ കുത്തൊഴുക്കിനും തടറാത്ത ചിതറാത്ത ആവേശമുള്ള ഒരു പരിഗണി ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ

അബൂതർ റതിയല്ലാവ് തലബദ എന്ന സ്ഥലത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിക്ക് മദീനക്കടുത്ത റബദ എന്ന സ്ഥലത്ത് താമസിച്ചു ഒറ്റയ്ക്ക് അവിടെ താമസിക്കുമ്പോൾ കൂഫയിൽ നിന്നും ഒരു ദിവസം ഒരു പ്രതിനിധി സംഘം വരുന്നു സമത്തയിൽ നിന്ന് പുറത്താക്കട്ട പിന്തുണ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടിക്കാര് വന്നതുപോലെ സമത്ത കേരള ജമ്മീയത്തുള്ളിൽ നിന്നും വിഘടിച്ചുന്നവർക്ക് സഹായം കൊടുക്കാമെന്നതുപോലെ കൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം ബഹുമാനപ്പെട്ട അബൂതർ തങ്ങളോട് പറഞ്ഞു അബൂതർ തങ്ങളെ നിങ്ങൾ സുമാറദി അള്ളാഹു തലാ നുഖുമായി പഴക്കത്തിലാണ് കാരണം മുസ്ലിങ്ങളിൽ ഭിന്നത ഉണ്ടാവുകയാണ് മുസ്ലിങ്ങളെ തമ്മിലടിക്കുകയാണ് സംഘശക്തി തകരുകയാണ് അത് കണ്ടുകൊണ്ട് ഏറ്റെടുക്കാൻ വന്നതുപോലെ റബത എന്ന സ്ഥലത്ത് താമസിക്കുന്ന അബൂദർ റതി അള്ളാഹു തലാഹുബിന്റെ സന്നിധാനത്തിലേക്ക് കൂഫയിൽ നിന്നും ആളുകൾ വന്നു അവർ പറഞ്ഞു ഞങ്ങൾ മുസ്ലിങ്ങളാണ് ഞങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫക്കെതിരെ സമരസജ്ഞരാണ് നിങ്ങൾ നേതാവായി മുന്നിൽ നിൽക്കുമോ മഹാനായ അബൂതർ റതി അള്ളാഹു തലാഹു പറഞ്ഞ മറുപടി എന്താണ് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് അബൂദറും ഉസ്മാൻ തങ്ങളും തമ്മിലെ അഭിപ്രായ വ്യത്യാസമുണ്ട് ആ അഭിപ്രായ വ്യത്യാസം ഇസ്ലാമികമാണ് കൂപ്പയിൽ നിന്ന് വന്ന പ്രതിനിധി സംഘം നേതാവാക്കി ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളെ സോപ്പിട്ടപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേതാവായാൽ മതി കാര്യം ഞങ്ങൾ ഏറ്റുവെന്ന് പറഞ്ഞപ്പോൾ അബൂദർ റബി അല്ലാത്ത മറുപടി എന്നെ കൊണ്ടുപോയി ഒരു കുരിശിൽ തറക്കാൻ ഉത്തരവിട്ടുവെങ്കിലും അയാൾ എന്റെ നേതാവാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞേ ആ നേതാവിനെ ഞാൻ അംഗീകരിക്കും സമയത്തുമാണ് ഇതാണ് കുട്ടരെ മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യം ആയിരക്കണക്കിന് മഹല്ലുകൾ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ദീനി ചൈതന്യ ധന്യമായ പ്രവർത്തനം നടക്കുന്ന രീതിയിൽ സമസ്ത കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ വന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പിൻബലം തരാമെന്ന് പറയുമ്പോ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കേവല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മഹല്ലുകളും മദ്രസകളും മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ പ്രബുദ്ധരായ സീകരണം അതനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആദർശബോധത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അത് ഈ സമൂഹത്തിന്റെ തീരുമാനമാണ് നിങ്ങൾ ഈ മുസ്ലിം സംഘശക്തി ആക്രമിക്കുമ്പോൾ പിന്നിൽ നിന്ന് ചിരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കൊടിപിടിക്കാനും വരുന്നത്